أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا قيل لهم تعالوا يستغفر لكم رسول الله لووا رؤوسهم ورأيتهم يصدون وهم مستكبرون. سواء عليهم استغفرت لهم أم لم تستغفر لهم سواء عليهم استغفرت لهم أم لم تستغفر لهم لن يغفر الله لهم إن الله لا يهدي القوم الفاسقين. صدق الله العظيم. ഇവിടെ സത്യത്തിൽ മുനാഫിഖീങ്ങൾ മുനാഫിഖീങ്ങൾ ആവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഉണർത്തുന്നത്. അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സലൂലിനോട് അള്ളാഹു ഒരുവനാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു പക്ഷേ അത് വിശ്വസിക്കാൻ പ്രയാസമുണ്ടാവുകയില്ല. നിസ്കാരം അഞ്ച് വക്താന്ന് പറഞ്ഞാലും അയാൾക്ക് അത് ഉള്ളിൽ വഹിക്കാൻ പ്രയാസം ഉണ്ടാവില്ല, അങ്ങനെയാണ് തോന്നുന്നത്. മറ്റേത് കാര്യങ്ങളും ഒരു പക്ഷെ ഓക്കെ ആയിരിക്കും. അവരുടെ വിഷയം മുസ്തഫ നബിയുടെ നേതൃത്വമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രൂക്ഷമായി സ്വകാര്യം വിമർശിക്കും അവര്, നല്ല വിമർശിക്കും. എന്തെങ്കിലും ചാൻസ് കിട്ടിയാൽ അതിൽ വല്ലാത്ത ഹരാണ്. ഇപ്പൊ ആയിഷാബിയെ കുറിച്ച് അന്ന് ഒരു ദുഷ്പ്രചരണം നടന്നിരുന്നു. ആയിഷാ ബീവിയെയും സഫ്വാൻ റളിയല്ലാഹു തആലാനുവിനെയും കൂട്ടിക്കെട്ടിയിട്ട് ദുഷിച്ചൊരു പ്രചരണം. ഞാൻ ആ എന്താന്ന് ഉദ്ധരിക്കണില്ല, ഉദ്ധരിക്കാൻ പോലും ചരിത്രപരമായി നാണമുള്ള ഒരാളാണ് ഞാൻ. ആ നിലയിലൊരു പ്രചരണം നടന്നു. അത് ഏറ്റുപിടിച്ച് നാടൊട്ടുക്കും വ്യാപിപ്പിച്ചത് അബ്ദുല്ലാ ബിൻ ഉബൈ സലൂലിന്റെ നേതൃത്വത്തിലുള്ള കുറച്ച് കപടന്മാരാണ്. മാത്രമല്ല, അതിങ്ങനെ മദീനയിൽ കത്തി നിൽക്കുന്ന ഒരു സമയം, ഒരു വേള ആയിഷ ബീവിയുടെ റൂമിലേക്ക് അള്ളാൻ റസൂൽ കടക്കാതെ റബ്ബിന്റെ തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സമയം. അവിടെ ചരിത്രം പറയുന്നുണ്ട്, സഹാബാക്കൾ തമ്മിൽ പരസ്പരം കണ്ടുമുട്ടി സലാം പറയുമ്പോൾ രണ്ടുപേരുടെയും മുഖത്ത് ദുഃഖം ഇങ്ങനെ കനീഭവിച്ചിരുന്നു എന്നാണ്. കാരണം പറയില്ല, പക്ഷെ ഇത് ഉള്ളിൽ റസൂലുള്ള വേദനിച്ച് കഴിയല്ലേ, നാടൊക്കെ കത്തിയതല്ലേ. പക്ഷെ ഇവര് തമ്മിൽ കണ്ടാല് ഭയങ്കര ആഹ്ലാദാണെന്ന്. കാരണം ആയിഷാബിനെ കൊളാക്കാൻ പറ്റിയല്ല, ഇവരെ അഭിപ്രായത്തിൽ കൊളായിട്ടില്ല. ആ നിലയിൽ പോലും അള്ളാന്റെ റസൂൽ വേദനിക്കുന്നതിൽ വല്ലാതെ സന്തോഷിച്ചിരുന്ന ആളുകളാണ് ഇവര്. പള്ളിയിലുണ്ടാവും റസൂലുള്ളാഹിനെ നിഷിദ്ധമായിട്ട് വിമർശിക്കുന്ന ആളുകളാണ്. അങ്ങനെ കൂടെ ആയപ്പോ അവരോട് പറഞ്ഞു, വൈദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ താലൗ, നിങ്ങൾ വരീം. അത് താലൗ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വരീം. യസ്തഗ്ഫിർ റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ നിങ്ങളോട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹിനോട് പൊറുക്കലിന് തേടിക്കോളൂ. നിങ്ങൾ വരും, തങ്ങളടുത്തേക്ക് വരും, അങ്ങോട്ടല്ല പോണ്ടേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ അംബാസഡറാണ്. ലോക്കൽ മനുഷ്യൻ തന്നെ അള്ളാന്റെ ഖലീഫയാണ്. ആ മനുഷ്യന്മാരിൽ പ്രത്യേകം തെരഞ്ഞെടുത്ത ആളുകളാണ് അമ്പിയാക്കൾ. അവരിൽ പ്രത്യേകം തെരഞ്ഞെടുത്ത ആളുകളാണ് ഉലുൽ അസ്മ. അവരിൽ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ് മുത്തു മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് നേതൃത്വം അംഗീകരിച്ചേ തീരും. അതുകൊണ്ട് നിങ്ങൾ വരും, തങ്ങളടുത്തേക്ക് വരും. യസ്തഗ്ഫിർ ലക്കും റസൂലുള്ളാഹ്, നിങ്ങൾക്ക് വേണ്ടി അള്ളാഹിനോട് റസൂലുള്ളാഹ് ശുപാർശ നടത്തിക്കോളും. ഇസ്തിഗ്ഫാർ ചെയ്യുന്ന നിങ്ങളെ ദോഷം പൊറുക്കാൻ വേണ്ടി അള്ളാന്റെ ഹബീബ് ദ്വാരുന്നോളും, നിങ്ങൾ വരും എന്നിങ്ങോട്ട് കേട്ടായി ചങ്ങായിമാര് ലവ്വ റൂസവും തല അങ്ങോട്ട് തിരിച്ചു കളയും, പരിഹസിച്ചിട്ട് ഏ എന്നിറങ്ങി തിരിക്കും. അതിന് ഞങ്ങളെ കിട്ടൂല. വറഅയ്ത, നിങ്ങൾക്ക് കാണാ, ഹും അവരെ യസുദ്ദൂന വഹും മുസ്തക്ബിറൂൻ. ഇതാണ്ട് കേട്ട അഹങ്കാരികളായിട്ട് തലയും തിരിച്ച് അവരതിനെ വഴങ്ങാതെ നടക്കുന്നവരായി നിങ്ങൾക്ക് കാണാം. എന്നിട്ട് അള്ളാന്റെ റസൂലിനോട് പറയാണ്, സവാഉൻ അലൈഹിം അസ്തഗ്ഫർത ലഹും, നിങ്ങളടുത്തേക്ക് പാപമോചനം തേടാൻ വേണ്ടി അള്ളാനോട് ഇടപെടാൻ വേണ്ടിയിട്ട് അള്ളാനോട് ശുപാർശ നടത്താൻ വേണ്ടി നിങ്ങളടുത്തേക്ക് വരാൻ ആവശ്യപ്പെടുമ്പോ തലയും തിരിച്ച് പരിഹസിച്ച് അഹങ്കാരത്തോടെ പിന്തിരിഞ്ഞവരുണ്ടല്ലോ, സവാഉൻ അലൈഹിം, അവർക്ക് സമമാണ്. അസ്തഗ്ഫർത ലഹും, നിങ്ങൾ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തിയാലും സമാണ്, അംലം തസ്തഗ്ഫിർ ലഹും, നടത്തിയിട്ടില്ലെങ്കിലും സമാണ്. ലാ യഗ്ഫിർ അല്ലാഹു ലഹും, അള്ളാഹ് അവർക്ക് പുറത്തു കൊടുക്കൂല നബിയെ. കാരണം വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ, ഇന്നൽക്കുള്ള തമ്മാടികളെ സന്മാർഗത്തിലാക്കാൻ അള്ളാഹ് ഉദ്ദേശിച്ചിട്ടില്ല. എന്തൊരു ഭയങ്കര ഇടിത്തി ആയത്താന്നറിയത്. സുബ്ഹാനല്ലാഹ്. ഹബീബിന്റെ നേതൃത്വം അംഗീകരിക്കാത്തവനൊക്കെ കപടനാണ്. അതാണ് അതാണ് ഇതിന്റെ ആകെ പൊരുൾ. കാരണം അള്ളാഹു തആല അവതരിപ്പിച്ച അള്ളാന്റെ ആളാണ് മുഹമ്മദ് റസൂലുള്ളാഹ്. അത് വളരെ എളുപ്പമുണ്ട്. നമ്മളോട് ഇതുവരെ അള്ളാഹു ഡയറക്റ്റ് ആയിട്ടൊരു കാര്യം പറഞ്ഞിട്ടില്ല. പറയണോ? ഇല്ല. ഡയറക്റ്റ് ആയിട്ട് അള്ളാഹു തആല നമ്മളോട് ഇതുവരെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അള്ളാഹു നമ്മളോട് ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്, ഡയറക്റ്റ് പറഞ്ഞിട്ടില്ല. എന്നാൽ പറയാനുള്ളത് മുഴുവനും പറഞ്ഞത് മുത്ത് മുഹമ്മദ് മുസ്തഫയിലൂടെയാണ്. അതുകൊണ്ട് ഇനി തിരിച്ച് നമുക്ക് അള്ളാഹിനോട് ബന്ധപ്പെടാനും ഈ ആള് വേണം. അത് പറ്റൂല എന്ന് പറഞ്ഞാൽ നടക്കൂല. ഇസ്ലാം അങ്ങനെയാ. അതുപോലെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, രണ്ടും കൂടി കൂടുമ്പോഴേ ഈമാനും ഇസ്ലാമും തൗഹീദും ഉണ്ടാകുക, അല്ലെങ്കിൽ ഉണ്ടാവൂല. അത് മനസ്സിലാക്കിയ നിഷ്പ്രയാസം ബോധ്യപ്പെടും ഈ സത്യം. പക്ഷെ ഇവരോട് പറയാണ്, നിങ്ങൾ നബിന്റെ അടുത്തേക്ക് വരും, ലൗ റൗസവും, തലാണ് തിരിച്ചു കളയും. എന്താ നബിന്റെ അടുത്തേക്ക്? ആരാ അയാള്? അയാളാരാ? ഈ നിലയിൽ തിരിഞ്ഞു കളയും. അതുകൊണ്ട് സവാഉൻ അലൈഹിം, അവരുടെ മേൽ സമാണ്. അസ്തഗ്ഫർത ലഹും, നിങ്ങൾ പാപമോചനം തേടിയാലും അംലം തസ്തഗ്ഫിർ ലഹും, പാപമോചനം തേടിയിട്ടില്ലെങ്കിലും എനിക്ക് പറയാനുള്ളത് ലൻ യഗ്ഫിറല്ലാഹു ലഹും, അവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കില്ല നബിയേ. ലന്നെ അവിടൊക്കെ ഗ്രാമർ ശ്രദ്ധിക്കാണ്ട് ലാ യഗ്ഫിറുല്ലാഹു ലഹും എന്നുള്ളതും ലൻ യഗ്ഫിറല്ലാഹു ലഹും എന്നുള്ളതും രണ്ടും രണ്ടാണ്. ലന്നെ വെച്ചുകൊണ്ട് ഗ്രാമറിൽ ഒരു വിഷയം പറയുകയാണെങ്കിൽ നിഷേധത്തെയും കുറിക്കും, അത് ശക്തമാണെന്ന് വരും. ഉദാഹരണം, وأنفقوا مما رزقناكم من قبل أن يأتي أحدكم الموت فيقول رب لولا أخرتني إلى أجل قريب فأصدق وأكن من الصالحين. لن يغفر الله لن يؤخر الله لهم. കേട്ടോ, നിങ്ങള് നിങ്ങൾക്ക് അവസാനത്തെ ശ്വാസം വരുന്നതിന് മുമ്പ് കൊടുക്കാനുള്ള സ്വതക്ക കൊടുത്തോളി. അത് എത്തിക്കഴിഞ്ഞാൽ ലൻ യുഅഖിറല്ലാഹു ലഹും, സമയം ആഗതമായാൽ ഒരു സെക്കൻഡ് ലൻ യുഅഖ- ലാ യുഅഖിറുല്ലാഹു എന്നല്ല, ലൻ നിശ്ചയം പിന്തിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നാണ് അർത്ഥം വെക്കുക. എന്നപോലെ ഇവിടെ ലൻ യഗ്ഫിറല്ലാഹു ലഹും, അള്ള പുറത്തു കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല. കാരണം നിങ്ങളുമായി ബന്ധപ്പെട്ട അവരുടെ ഹൃദയം കടുത്ത ധിക്കാരത്തിലാണ്, അവർക്ക് ഞാൻ പുറത്തു കൊടുക്കൂല. ഏയ് നിങ്ങൾ പുറത്തു കൊടുക്കാൻ തേടിയാലും ഞാൻ പുറത്തു കൊടുക്കൂല. എന്നാ അള്ളാന്റെ റസൂലിന്റെ റഹ്മത്ത് നോക്കാൻ നിങ്ങൾ ഇതേ ആളുകളെ കുറിച്ച് അള്ളാഹു തആല ഒരു സ്ഥലത്ത് പറഞ്ഞു, നിങ്ങൾ എഴുപത് പ്രാവശ്യം അവർക്ക് വേണ്ടി ദ്വാരന്നാലും ഞാൻ സ്വീകരിക്കൂല, പുറത്തു കൊടുക്കൂല എന്ന്. അപ്പം മുസ്തഫ നബി അള്ളാഹിനോട് പറഞ്ഞു, നാ ഞാൻ എഴുപത്തൊന്ന് പ്രാവശ്യം അവർക്ക് വേണ്ടിയിട്ട് മാപ്പിനെ ചോദിക്കാന്ന്. സുബ്ഹാനല്ലാഹ്, റഹ്മത്തുൽ ആലമീനായ മുഹമ്മദ് മുസ്തഫ. അള്ളാഹു എഴുപത് എന്ന് പറഞ്ഞത് കണക്ക് പിടിച്ചിട്ട് എഴുപതായ എഴുപത്തൊന്നാമത്തിന് പുറത്തു കൊടുക്കാന്നുള്ള എൽക്കല്ല. അള്ളാഹു അവിടെ എഴുപത് എന്ന് ഉപയോഗിച്ചത് അറബികളുടെ ഒരു ശൈലിയാണ്. എഴുപത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, തൊള്ളായിരം പണിയൊക്കെ പിന്നെ വിളിക്കാൻ നിൽക്കുക. അപ്പൊ അവിടെ തൊള്ളായിരത്തി ഒന്ന് പണിയില്ല, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പണി, അതല്ലല്ലോ അവിടെ അർത്ഥം. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് തവണ പാപമോചനം തേടിയാലും പുറത്തു കൊടുക്കൂലെന്നാണ്. പക്ഷെ എഴുപത് എന്നുള്ള അക്കത്ത് പിടിച്ചു മുസ്തഫ നബി. എന്നിട്ട് പറഞ്ഞു, എഴുപത് വട്ടം ദ്വാരുന്നാലും അവർക്ക് വേണ്ടി അള്ളാഹു തആല സ്വീകരിക്കൂലെങ്കിൽ ഈ മുഹമ്മദ് എഴുപത്തൊന്നാമത്തെ വട്ടം അവർക്ക് വേണ്ടി ശുപാർശ നടത്താൻ തയ്യാറാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇനി കേട്ടോളി, ഇതിനൊക്കെ നേതൃത്വം കൊടുത്ത് ഈ അബ്ദുല്ലാഹിബ്നു ഉബൈ സലൂൽ ഉണ്ടല്ലോ, ഈ മനുഷ്യനെ ഖബർക്ക് ഇറക്കി വെച്ചത് റസൂലുള്ളാഹിന്റെ കുപ്പായിട്ട് കൊടുത്തിട്ടാണ്. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹിന്റെ ജുബ്ബയിൽ പോയിട്ടാണ് ഇറക്കി വെച്ചത്.
ആരോടും പകല്ലാത്ത മുഹമ്മദ് റസൂലുള്ളാഹി. പക്ഷെ നമ്മളുള്ളത് ഇങ്ങനത്തെ ആളുകളെ നമ്മൾ തട്ടും. എന്തുകൊണ്ട്? അള്ള തട്ടിയിട്ടുണ്ട്, അത് റഹ്മത്തോണ്ട് വന്നതാ. ആ കുപ്പായം പിന്നെ വേറെ രീതിയിലും കൂടി കിട്ടിയതാ. ഇതിലൊക്കെ അടിച്ചു കയറിയിട്ട് അമിതമായി ചില ആളുകളൊക്കെ പറയുന്നവരുണ്ട്. ഞാനങ്ങനൊന്നും പറയണില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അള്ളാന്റെ റസൂലിന്റെ നേതൃത്വവും മുത്തു മുസ്തഫാന്റെ ഇടപെടലും മുത്തു മുസ്തഫാന്റെ പൊസിഷനും അവിടുത്തെ ഖദറും അവിടുത്തെ ഹക്കും അവിടുത്തെ ദറജയും അവിടുത്തെ റിസാലത്തിന്റെ നിലവാരവും അവിടുത്തെ അഫ്ളലിയത്തും അവിടുത്തെ നേതൃത്വവും അവിടുത്തെ ലീഡർഷിപ്പും ഇതൊന്നും അംഗീകരിക്കാൻ കഴിയാത്ത ഒരാൾ പള്ളിയിൽ എത്ര വന്ന് കുത്തിമറിഞ്ഞിട്ടും കാര്യമില്ല. ലൻ യഗ്ഫിറല്ലാഹു ലഹും, അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കൂല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതാ ഇവിടെ ഒരു നേതൃത്വമുണ്ട്, ഇവിടെ ഒരു ലീഡർ ഉണ്ട്, വേൾഡ് ലീഡർ മുഹമ്മദുർ റസൂലുള്ളാഹി. ഇദാ ഖീല ലഹും, അവരോടെങ്ങാണ്ടും പറയപ്പെട്ടാൽ തആലോ അബ്ദുല്ലാ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ, നിന്റെ ആളുകളെയും വിളിക്ക്. യസ്തഗ്ഫിർ ലക്കും റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂലിന്റെ അരികിൽ പോയി സങ്കടം പറഞ്ഞാൽ മുസ്തഫ നബി അള്ളാഹിനോട് നിങ്ങൾക്ക് വേണ്ടി കൈകൾ ഉയർത്തിയിട്ട് ദുആ നടത്തുന്നതാണ് എന്നവരോട് പറയപ്പെട്ടാൽ ലവ്വൗ റൂസഹും, അവരങ്ങ് തല തിരിഞ്ഞു കളയും നബിയേ. ഉള്ളിന്റെ ഉള്ളിൽ ഈമാൻ ഉറവെടുക്കാത്ത ആളുകളെ കൃത്യമായി പരിശോധിക്കാൻ കഴിയുന്ന ഒന്നാം തരം ലബോറട്ടറിയാണ് ഈ ആയത്ത്. അള്ളാന്റെ ഹബീബിനോട് അഭമ്യമായ ഭ്രമം, അവിടത്തോട് അനുരാഗം, അനുധാവനമുള്ള ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. الحمد لله رب العالمين حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാഹ്. നിന്നോടും നിന്റെ ഹബീബിനോടുമുള്ള എന്തെന്നല്ലാത്ത പ്രിയവും അഭിനിവേശവും പ്രദാനം ചെയ്യണേ അല്ലാഹ്. അതിനെതിരായി വരുന്ന വസ്വാസുകളും ചരിത്രങ്ങളും പ്രഭാഷണങ്ങളും സ്റ്റേജും പേജും അതുകൊണ്ട് വസ്വാസാകുന്നവരിൽ പെടുത്തല്ല അല്ലാ.
ഹബീബിനെ ശക്തമായി വിമർശിക്കുന്ന എതിരാളികളായ യുക്തിവാദികൾ വിളയാട്ടം നടത്തുന്ന കാലമാണ്. നിജസ്ഥിതി സമൂഹ മധ്യേ കൃത്യമായി അടയാളപ്പെടുത്തി ഹബീബിനോടുള്ള പ്രണയത്തിലേക്ക് മാനവരാശിയെ മാടി വിളിക്കാനുള്ള ദഅവത്തിന്റെ തോക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവെ, സ്റ്റേജിൽ കയറിയിട്ട് കടമകൾ പൂർത്തിയാക്കാനുള്ള ഇൽമും ഉന്മേഷവും ഭാഷയും ധൈര്യവും ശേഷിയും നൽകണേ അല്ലാ. അള്ളാഹുവെ, ഹബീബിനെ വെറുത്തുകൊണ്ട് യുവാക്കൾ അകലുന്ന രീതിയിലുള്ള കൊഞ്ഞനങ്ങൾക്കിടയിൽ ഇമാം ബുഖാരിയുടെ കാലഘട്ടത്തിൽ അവർ നിർവഹിച്ചതുപോലെയുള്ള ദൗത്യം ഇക്കാലത്ത് എന്താണോ അതിന് പടിപ്പെടാനുള്ള വാതിലുകൾ തുറന്നു തരണേ അല്ലാ. അള്ളാഹുവെ, കൽബുകൾ മുഴുവനും മുത്തുനബിയിൽ നീ ലയിപ്പിക്കണേ അല്ലാ. നീയും ഹബീബും ജീവിതത്തിൽ വലുതാകണേ അല്ലാ. അതിന്റെ മേലെ ഒന്നും വലുതാക്കല്ല അല്ലാ. പണമോ സ്ഥാനമോ മോഹമോ കെട്ടിയവളോ കുട്ടികളോ സ്ഥാപനങ്ങളോ നിന്റെയും ഹബീബിന്റെയും മേലെ ഹൃദയത്തിൽ വരുന്നത് കാത്തു രക്ഷിക്കണേ അല്ലാ. ഓരോരുത്തരോടും അവരവരുടെ ഹക്കുകൾ വീട്ടാനുള്ള ബാധ്യതാ ബോധം നൽകണേ അല്ലാ. അതിനുള്ള വിഭവങ്ങൾ നൽകണേ അല്ലാ. അതിനുള്ള ഉൽപ്പന്നങ്ങൾ നൽകണേ അല്ലാ. ആരോടും ഒന്നും ബാക്കി വെച്ച് മയ്യിത്താക്കല്ല അല്ലാ. ദോഷങ്ങൾ പൊറുക്കണേ അല്ലാ. സയ്യാത്ത് ഹസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. കടങ്ങൾ വീട്ടണേ അല്ലാ. ആരോഗ്യം നൽകണേ അല്ലാ. ബർക്കത്ത് നൽകണേ അല്ലാ. കടലിലും കരയിലും അധ്വാനിക്കുന്നവരാ, നിന്റെ സംരക്ഷണവും നിന്റെ സ്വസ്ഥതയും നിന്റെ സുരക്ഷിതത്വവും നിന്റെ നളറും നിന്റെ റഹ്മത്തും നൽകണേ അല്ലാ. ഞങ്ങൾക്ക്, ഞങ്ങളുടെ മക്കൾക്ക്, അയൽവാസികൾക്ക്, കുടുംബാതിഥികൾക്ക് നിന്റെ രക്ഷ നൽകണേ അല്ലാ. ഇസ്സത്ത് നൽകണേ അല്ലാ. വിടവാങ്ങി ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കളുണ്ട്, ഗുരുവര്യന്മാരുണ്ട്, അയൽവാസികളുണ്ട്, കുടുംബാതിഥികളുണ്ട്. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങളുണ്ട്, മുഅ്മിനാത്തുണ്ട്. പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله.